നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. മേപ്പാടി പഞ്ചായത്തിലെ മുണ്ടക്കൈയിലും ചൂരൽമലയിലുമായി മുന്നൂറ്റി അറുപത്തിയഞ്ചിലധികം പേർക്കാണ് പ്രകൃതിയുടെ കലിതുള്ളലിൽ ജീവൻ നഷ്ടമായത്. കേരളം കണ്ട ഏറ്റവും വലിയ പ്രകൃതി ദുരന്തങ്ങളിൽ ഒന്നായി മാറിയിരിക്കുകയാണ് വയനാട്ടിലെ ഉരുൾപൊട്ടൽ. ഈ ദാരുണ സംഭവത്തിന് പിന്നാലെ സമൂഹ മാധ്യമങ്ങളും ദേശീയ മാധ്യമങ്ങളും പരിസ്ഥിതി ശാസ്ത്രജ്ഞനായ മാധവ് ഗാഡ്ഗിലിന്റെ വാക്കുകൾ ചർച്ചയായി മാറിയിരുന്നു. ഗാഡ്ഗിലിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചും നിരവധി പേരായിരുന്നു രംഗത്തെത്തിയിരുന്നത്. ഇപ്പോഴിതാ കണ്ടെത്തലുകളിൽ ഉറച്ചു നിൽക്കുന്നുവെന്ന് വീണ്ടും അടിവരയിട്ട് പറയുകയാണ് അദ്ദേഹം. അതിശക്തമായ മഴ അടക്കം ഉരുൾപൊട്ടൽ ദുരന്തത്തിന് സ്വാഭാവിക കാരണങ്ങളുണ്ടാകാം. എന്നാൽ മനുഷ്യന്റെ പ്രവൃത്തികൾ കാരണം ദുരന്ത സാധ്യത വർദ്ധിക്കുകയാണ്. സംസ്ഥാനത്ത് നിരവധി ക്വാറികൾ പ്രവർത്തിക്കുന്നു. പലതിനു പിന്നിൽ രാഷ്ട്രീയ ബന്ധമുണ്ട്. സംസ്ഥാനത്തെ എൺപത്തഞ്ച് ശതമാനം ക്വാറികളും അനധികൃതമെന്ന് സർക്കാർ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതിന് പിന്നിലെ അഴിമതി അവസാനിപ്പിച്ച് കൃത്യമായ മാനദണ്ഡങ്ങൾ ഉറപ്പുവരുത്തണം. ദുരന്തം അനുഭവിക്കുന്നവർ മാത്രമാണിപ്പോൾ സംഘടിക്കുന്നത്. പരിസ്ഥിതി ദുർബല പ്രദേശങ്ങളിൽ നിയന്ത്രണം അനിവാര്യമാണ്. റിസോർട്ട് ടൂറിസവും വികസനവുമൊക്കെ നിയന്ത്രണത്തിന് തടസ്സമില്ലാതെ നടപ്പാക്കാവുന്നതാണ്. പ്രാദേശിക തൊഴിൽ സാധ്യത വർദ്ധിപ്പിച്ചുള്ള ഇത്തരം ഉദാഹരണങ്ങൾ സിക്കിമിൽ അടക്കമുണ്ട്. പക്ഷേ ഇവിടെ ടൂറിസം മേഖല സമ്പന്നർക്ക് വേണ്ടി മാത്രമുള്ളതാണ്. ആനക്കാംപൊയിൽ മേപ്പാടി തുരങ്കപാത വരുന്നതും ഇപ്പോൾ ഉരുൾപൊട്ടലുണ്ടായ മലക്കിടയിലൂടെയാണ്. തുരങ്ക നിർമ്മാണവും സമാന പ്രത്യാഘാതമുണ്ടാക്കുമെന്നതിൽ സംശയമില്ല. നിർമ്മാണ പ്രവർത്തനങ്ങൾ പാറകളെ ദുർബലമാക്കും. തുരങ്ക നിർമ്മാണത്തിനായി പാറ പൊട്ടിക്കൽ ഉൾപ്പെടെ ഉണ്ടാകും. ഇത് മണ്ണിടിച്ചിലിനും ഉരുൾപൊട്ടലിനുമുള്ള സാധ്യത വർദ്ധിപ്പിക്കും. മുണ്ടക്കൈ ചൂരൽമല മേഖലയിൽ ഉരുൾപൊട്ടലുണ്ടായത് ശക്തമായ മഴ പെയ്യുന്ന സ്ഥലത്താണ്. കുന്നിൻ ചെരുവുകളുള്ള പ്രദേശമാണ്. പുത്തുമലയിലും സമാനമായ കുന്നുകളാണുള്ളത്. ഈ പ്രദേശങ്ങളിലെ സ്വാഭാവിക വിളകൾ നശിപ്പിച്ച് പ്ലാന്റേഷൻ വിളകളുടെ കൃഷി വ്യാപകമാക്കി. അത് കാരണം ആവശ്യത്തിന് വെള്ളം ഭൂമിയിലേക്ക് ഇറങ്ങുന്നില്ല. പ്രദേശത്തെ ജലാശയങ്ങളിൽ കൃത്യമായ അളവിൽ വെള്ളമില്ല. പക്ഷേ അപ്പോഴും പ്രളയ സാധ്യത നിലനിൽക്കുകയാണ്. ക്വാറികളുടെ പ്രവർത്തനം പാറകളുടെ ഘടന മാറ്റി. ഇതെല്ലാം ഇപ്പോഴത്തെ ഈ വലിയ ഉരുൾപൊട്ടൽ ദുരന്തത്തിന് വഴിവെച്ചു. ഗാഡ്ഗിൽ റിപ്പോർട്ട് നടപ്പാക്കാൻ സർക്കാർ ഒരുങ്ങിയപ്പോഴൊക്കെ വലിയ പ്രതിഷേധങ്ങളുണ്ടായിരുന്നു. തെറ്റായ വിവരങ്ങളുടെയും പ്രചാരണങ്ങളുടെയും അടിസ്ഥാനത്തിലാണ് അന്ന് പ്രതിഷേധമുണ്ടായത്. പക്ഷേ ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകളിലെ വസ്തുതകൾ ജനം മനസ്സിലാക്കുന്നുണ്ട്. ദുരന്തങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ ജനപങ്കാളിത്തമുള്ള ക്യാമ്പയിനുകളുടെയും പദ്ധതികളുടെയും നല്ല മാതൃക കേരളത്തിനുണ്ടായിരുന്നു. അത്തരം ക്യാമ്പയിനുകൾ വീണ്ടും സജീവമാകേണ്ടതുണ്ട്. പരിസ്ഥിതി സംരക്ഷണ മേഖലയിൽ യഥാർത്ഥ വൈദഗ്ധ്യമുള്ളവരുടെ അഭാവം കേരളത്തിലുണ്ട്. ഇപ്പോൾ വൈദഗ്ധ്യം അവകാശപ്പെടുന്നവരെല്ലാം വ്യാജന്മാരാണ്. ജനങ്ങൾ തന്നെയാണ് പരിസ്ഥിതി സംരക്ഷിക്കേണ്ടത്. അവർക്കാണ് അതിന് കഴിയുക. സർക്കാരും സംവിധാനങ്ങളും അത് ചെയ്യില്ല. വനം വകുപ്പ് ശരിക്കും വനം സംരക്ഷിക്കുകയല്ല ചെയ്യുന്നത്. പലയിടത്തും ജനങ്ങൾ പരിസ്ഥിതിയെ സംരക്ഷിക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. ജൈവ വൈവിധ്യങ്ങളുടെ കലവറയായ സർപ്പക്കാവുകളെ ജനങ്ങളാണ് സംരക്ഷിക്കുന്നതെന്നും മാധവ് ഗാഡ്ഗിൽ പറയുന്നു. ഗാഡ്ഗിൽ റിപ്പോർട്ട് ഉടൻ നടപ്പാക്കേണ്ടതാണെന്നതിൽ തർക്കമില്ല. തന്റെ കണ്ടെത്തലുകളിൽ ഉറച്ചു നിൽക്കുന്നു. സാധ്യമായ എല്ലാ പഠനങ്ങളും വസ്തുതകളും മനസ്സിലാക്കേണ്ട റിപ്പോർട്ട് തയ്യാറാക്കിയത്. പശ്ചിമഘട്ടത്തിനായും പരിസ്ഥിതിക്കായും സാധാരണ ജനങ്ങൾക്കായും പോരാട്ടം തുടരുമെന്നും മാധവ് ഗാഡ്ഗിൽ പറയുന്നു. അതിനിടെ വയനാട്ടിലെ ഉരുൾപൊട്ടൽ ദുരന്തം ദേശീയ തലത്തിൽ തന്നെ വലിയ ദുരന്തമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രതികരിച്ചു. ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. കേരള പോലീസ് അക്കാദമിയിൽ പാസിംഗ് ഔട്ട് പരേഡ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
വയനാട്ടിൽ പോലീസ് നടത്തിയ രക്ഷാപ്രവർത്തനം മാതൃകാപരമാണെന്നും അദ്ദേഹം പറഞ്ഞു. നാടിനെയാകെ നടുക്കിയ ദുരന്തത്തിൽ അലയൊലി കെട്ടിയടങ്ങിയിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം പ്രസംഗം തുടങ്ങിയത്. ഒരു നാടാകെ ഇല്ലാതായതിന്റെ നടുക്കം ജനങ്ങളിലുണ്ട്. മനുഷ്യത്വം സേവനങ്ങളുടെ മുഖമുദ്രയാവുന്ന സന്ദർഭമാണ് കണ്ടത്. മാതൃകാപരമായ പോലീസ് ഇടപെടലുണ്ടായി. സ്വന്തം ജീവൻ തൃണവൽക്കരിച്ചാണ് ആളുകൾ രക്ഷാപ്രവർത്തനത്തിന് ഇറങ്ങിയത്. അപരന്റെ ജീവിതം തന്റെ ജീവിതത്തെക്കാൾ വലുതെന്ന ബോധ്യമാണ് എല്ലാവരെയും നയിച്ചത്. ദുരന്തത്തിന്റെ അലയൊലികൾ ഇപ്പോഴും അടങ്ങിയിട്ടില്ല. രക്ഷാപ്രവർത്തനത്തിൽ എല്ലാ സേനാംഗങ്ങളും ഒന്നിച്ചു പ്രവർത്തിച്ചു. മനുഷ്യത്വം സേനകളുടെ മുഖമുദ്രയായാണ് വയനാട്ടിൽ കണ്ടത്. ജീവൻ പണയപ്പെടുത്തി സേനകൾ നടത്തിയ രക്ഷാപ്രവർത്തനം അഭിനന്ദനാർഹമാണ്. ദുരന്തമുഖങ്ങളിൽ മനുഷ്യസ്നേഹത്തിന്റെ ഊഷ്മളത കേരളം കാത്തുസൂക്ഷിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. ന്യൂസ് ഡെസ്ക് malayalivartha.